السلام عليكم ورحمة الله وبركاته. الحمد لله، الصلاة والسلام على رسول الله وعلى آله وصحبه والذين اتبعوهم بإحسان إلى يوم الدين. أما بعد، وقد شرفنا هذا المساء السيد الفاضل PV عبد الوهاب عضو برلمان الهند، وهو يتحمل مسؤولية افتتاح هذا الحفل الكريم المهارة المسابقة المعروفة عالميا والتي تتضيفها جامعة الهند الإسلامية بالتنسيق مع السفارة السعودية للمملكة العربية السعودية بالهند. ونشكر جميع المسؤولين في وزارة الشؤون الإسلامية بالمملكة العربية السعودية، وكذلك الرجال في السفارة المحترمين في السفارة لاختيار هذه الجامعة لهذه المسابقة وإعطاؤنا الفرصة الرابعة لعقد هذا البرنامج، وجزاهم الله خير وجعل هذه الحسنات في ميزان حسناتهم وبارك الله فيكم. സഹോദരന്മാരെ, നമ്മുടെ മുഖ്യ അതിഥി ബഹുമാന്യനായ പാർലമെൻറ്റ് മെമ്പർ PV Abdul Wahab, അദ്ദേഹം ആദ്യമായിട്ടാണ് നമ്മുടെ jamia സന്ദർശിക്കുന്നത്. ഞങ്ങൾ കുറേ സമയം ഞങ്ങളുടെ കൂടെ ഉണ്ടാകും എന്നാണ് വിചാരിച്ചിരുന്നത്. അദ്ദേഹത്തിന് തിരക്കുണ്ട്. ഏതായാലും മറ്റൊരിക്കൽ സവിസ്തരമായ ഒരു സന്ദർശനം നടത്താം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അൽഹംദുലില്ലാ, അതിന് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അദ്ദേഹത്തിൻ്റെ സാമൂഹിക ഇടപെടലുകൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. പാർലമെൻറ്റിലായാലും പുറത്തും മറ്റ് സാംസ്കാരിക കേന്ദ്രങ്ങളിലും രാഷ്ട്രീയ രംഗത്തുമൊക്കെ ഒരറിയപ്പെട്ട വ്യക്തി എന്ന നിലക്ക് ഈ ജാമിഅയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കി അതിനെ സംവിധാനിച്ചിട്ടുള്ള, അതിന് നേതൃത്വം കൊടുക്കുന്ന Wisdom ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ പ്രവർത്തനങ്ങളുമായും അദ്ദേഹം പരിചയപ്പെട്ടിട്ടുണ്ട്. ഈ കഴിഞ്ഞ രണ്ടോ മൂന്നോ വർഷങ്ങൾക്ക് മുമ്പ് ഐക്കരപ്പടി നടന്ന രണ്ട് വിദ്യാർത്ഥി സമ്മേളനത്തിൽ അദ്ദേഹം പങ്കെടുത്തിരുന്നു. അന്ന് ഞാനും ആ സദസ്സുകളിലുണ്ടായിരുന്നു. അപ്പോൾ അതിനർത്ഥം നമ്മുടെ പ്രവർത്തനവുമായി അദ്ദേഹം അടുത്തറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മെ സംബന്ധിച്ചും അതുപോലെ നമ്മുടെ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും ഇടപെടാനും മാത്രമല്ല ഗുണകരമായ പോസിറ്റീവായിട്ട് അതിൻ്റെ വളർച്ചയ്ക്ക് ഒരു പിന്തുണ നൽകാനും അദ്ദേഹത്തിന് സാധിക്കുമെന്നുറപ്പാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അത്തരം പിന്തുണ നമ്മുടെ സ്ഥാപനത്തിനും സംഘടനക്കും നൽകാൻ അള്ളാഹു അദ്ദേഹത്തിന് തൗഫീഖ് കൊടുക്കുമാറാകട്ടെ. ഈ മഹത്തായ വിശുദ്ധ ഖുർആൻ മത്സര പരിപാടി ഇത് ഒരു വലിയ അള്ളാഹുവിൻ്റെ അടുക്കൽ പ്രതിഫലാർഹമായ ഒരു വലിയ ധാർമ്മിക പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കാനും അത് കൂടുതൽ ആളുകളിലേക്ക് അതിൻ്റെ സന്ദേശം എത്തിക്കുവാനും ഈ മഹാറ എന്ന മത്സര പരിപാടിക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കേരളത്തിലുടനീളം ഒരുപാട് ഹൽക്കകൾ വർദ്ധിച്ചു. ജാമിയക്ക് കീഴിൽ തന്നെ നിരവധി ഹൽക്കകൾ പലയിടത്തും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരം മുതൽ പല സ്ഥലത്തായി jamia നേതൃത്വം കൊടുക്കുന്ന ഖുർആൻ മനപ്പാഠ കേന്ദ്രങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് സംഘടനകളും ഇസ്ലാമിക സംഘടനകളും എല്ലാ വിഭാഗം ആളുകളും ഹൽക്കകൾ ഒന്ന് സജീവമാക്കി. അവിടെ നിന്നൊക്കെ മത്സരാർത്ഥികൾ ഇതാ 1001 ആളുകൾ രജിസ്റ്റർ ചെയ്ത് അവർക്കിടയിൽ സ്ക്രൂട്ടിനി നടത്തി ജയിച്ച ആളുകളെയാണ് നമ്മളിവിടെ ഫൈനൽ മത്സരത്തിന് വേണ്ടി ജാമിയയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ഇൻഷാ അള്ളാ അത് അടുത്ത ഞായറാഴ്ച സമാപിക്കും. അതിൻ്റെ തുടക്കം കുറിക്കുന്നതിന് വേണ്ടി, അതിൻ്റെ ഔപചാരിക ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി ബഹുമാന്യനായ നമ്മുടെ പാർലമെൻറ്റ് മെമ്പർ PV Abdul Wahab സാഹിബിനെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. അസ്സലാമു അലൈക്കും.